Congress general secretary Jitendra Singh പറയുന്നത് ശരിയാണെങ്കിൽ കമൽനാഥ് BJPയെയും കോൺഗ്രസിനെയും ഒരുപോലെ ഞെട്ടിക്കുകയാണ്. ഒരു വശത്ത് കമൽനാഥ് ഇപ്പോൾ പോകുമെന്ന് പറഞ്ഞ് മധ്യപ്രദേശിൽ കോൺഗ്രസിന് വൻ തിരിച്ചടി എന്നൊക്കെ പറയുമ്പോഴാണ് ഇത്തരമൊരു തീരുമാനം വരുന്നത്. അതേസമയം തന്നെ മറുവശത്ത് BJPയിലേക്ക് ഇതാ ഇപ്പോൾ കമൽനാഥ് വരുന്നു എന്നുള്ള തീരുമാനത്തിലും ഒരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ നിൽക്കുന്നതിനിടയിൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി jitendra singh ചില കാര്യങ്ങൾ പറയുകയാണ്. അതുകൊണ്ടാണ് ഇത് ശരിയാവുകയാണെങ്കിൽ ഒരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനം തന്നെയാണ് ഈ ഒരു അവസരത്തിൽ. മുതിർന്ന congress നേതാവായ കമൽനാഥും മകൻ nakul nathും ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കും എന്നതാണത്. മധ്യപ്രദേശിലെ എല്ലാ അഭ്യൂഹങ്ങൾക്കും ഇതോടെ വിരാമമാവുകയും ചെയ്യും. അതായത് കമൽനാഥ് congress പാർട്ടിയിലെ മുതിർന്ന നേതാവാണ് എന്നും ഈ ഊഹാപോഹങ്ങൾ അത്രയും ഉണ്ടാക്കിയത് BJP ആണ് എന്നും കഴിഞ്ഞ ദിവസം കമൽനാഥുമായി സംസാരിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. ഭാരത് ജോഡോ യാത്രയിലേക്ക് വരുന്നു എന്നുള്ള വിശദീകരണം jitendra singh നൽകുകയും ചെയ്യുന്നുണ്ട്. യാത്ര ഇപ്പോൾ UP-യിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അതേസമയം congress നേതാവ് കമൽനാഥിനോട് രാഹുൽ ഗാന്ധി ഫോണിലൂടെ സംസാരിച്ചെന്നും ഭാരത് ജോഡോ യാത്ര മധ്യപ്രദേശിലെത്തുമ്പോൾ സ്വീകരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തെന്ന് കമൽനാഥിന്റെ അടുത്ത അനുയായി സജ്ജൻ സിംഗ് വർമ്മയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവിടെ കമൽനാഥിന്റെ വസതിയിൽ പോയി അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സജ്ജൻ സിംഗ് വർമ്മ ഈ കാര്യത്തിനൊരു വിശദീകരണം നൽകിയതും. ഇവിടെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കമൽ പാർട്ടി വിടുകയൊന്നുമല്ല, പകരം മധ്യപ്രദേശിലെ 29 സീറ്റുകളിൽ എങ്ങനെ congress പാളയത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒപ്പം തന്നെ ഈ സീറ്റുകൾ നേടാൻ ജാതി സമവാക്യങ്ങളിൽ അദ്ദേഹം അതീവ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് എന്നുകൂടി സജ്ജൻ പറഞ്ഞു വെക്കുമ്പോൾ കമൽനാഥിന്റെ കാര്യത്തിൽ കോൺഗ്രസിൽ തന്നെ എന്ന ചിത്രമാണ് തെളിയുന്നത്. ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം jitu patwari പറയുന്നത് അവസാന ശ്വാസം വരെ congress പ്രത്യയശാസ്ത്രമുള്ളയാളായിരിക്കും കമൽനാഥ് എന്നാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാട് എന്നുമാണ് തന്നോട് പറഞ്ഞെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കമൽനാഥ് പാർട്ടി വിട്ട് BJPയിൽ ചേരുകയാണെങ്കിൽ ഒപ്പം 12 congress MLA-മാർ ഒപ്പമുണ്ടാവുമെന്ന റിപ്പോർട്ടുകൾ ഇതിനു മുമ്പുണ്ടായിരുന്നു. ഇന്ത്യ ടുഡേ TV ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. MLA-മാരെ കൂടാതെ congress നേതാക്കളും കമൽനാഥ് എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നും ഉണ്ടായിരുന്നു. തുടങ്ങി മധ്യപ്രദേശ് congress തീർന്നു എന്ന തരത്തിൽ വന്ന വാർത്തയ്ക്കാണിപ്പോൾ രാഹുലിന്റെ ജോഡോയിൽ കമൽനാഥ് പങ്കെടുക്കുന്നതോടെ വിരാമമാകാൻ പോകുന്നത്. ഇതുകൊണ്ട് കൂടിയാണ് ഇത് ഇരുപക്ഷത്തിനും ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് എന്ന് പറയുന്നത്. കാരണം നിലനിൽക്കുന്ന സാഹചര്യം അങ്ങനെയായിരുന്നു.